അങ്ങനെ ന്യായീകരണ തൊഴിലാളികളുടെ കൂട്ടത്തിൽ ആരാണ് മേസ്തിരി എന്നറിയില്ലെങ്കിലും ഒന്നിനൊന്ന് മെച്ചമാണ് എല്ലാ സി പി എം നേതാക്കളും. അതുകൊണ്ട് എല്ലാവരുടെയും അഭിപ്രായവും വളരെ തമാശ നിറഞ്ഞതാണ്. അതിൽ നിന്നും വാസവൻ മന്ത്രിയുടെ ഒരു ന്യായീകരണ ക്യാപ്സൂൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ കേരളം ഇപ്പോഴും അത് കേട്ട് അന്തം വിട്ടു നിൽക്കുകയാണ്. അതായത് പ്രധാനമന്ത്രി മോദി രാജിവെച്ചാൽ വീണ ജോർജ് രാജിവെക്കും. കാരണം വിമാനം തകർന്ന് ആളുകൾ മരിച്ചാൽ പ്രധാനമന്ത്രി രാജിവെക്കണം എന്നതുപോലെയാണ് ആശുപത്രി തകർന്നാൽ ആരോഗ്യമന്ത്രി രാജിവെക്കണം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഒരു വിമാനമൊക്കെ തകർന്നു നിൽക്കുന്ന സമയമായതുകൊണ്ട് ആദ്യം ആ പ്രധാനമന്ത്രി അങ്ങോട്ട് രാജിവെക്കാനാണ് വാസവൻ പറയാതെ പറയുന്നത്. പി സി ജോർജ് പറഞ്ഞതുപോലെ ഷാപ്പിൽ കറി വെച്ചു കൊണ്ടിരുന്ന ആളാണെങ്കിലും വാസവന് ചിലതൊക്കെ അറിയാം. മാത്രമല്ല, ഒൻപത് വർഷമായി കേരളം ഭരിക്കുന്നത് സി പി എം സർക്കാരാണെങ്കിലും ആ സമയത്തെ കഴിവുകേടും പരാജയപ്പെട്ട ഭരണവും കൊണ്ട് ആണ് ആശുപത്രി തകർന്നത്. ആ ആരോഗ്യമന്ത്രി പോയി തള്ളിയിട്ടതൊന്നുമല്ല. അതും മലയാളിക്ക് മനസ്സിലാക്കി കൊടുത്തതും മന്ത്രി വാസവൻ തന്നെയാണ്. അപ്പോൾ വെറുതെ ഷാപ്പിൽ കറിവെച്ചു കൊണ്ടിരുന്നതല്ല വാസവൻ. പ്രധാനമന്ത്രിയുടെ രാജി വരെ നിർണയിക്കാൻ മാത്രമല്ല, വീണയ്ക്ക് മുൻപ് രാജിവെക്കേണ്ടുന്ന ഒരുപാട് ആളുകളുടെ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട് മന്ത്രി വാസവൻ. ഒരു അപകടമുണ്ടായാൽ ഉടൻ മന്ത്രി രാജിവെക്കണം എന്നാണ് വാദമെങ്കിൽ വിമാനാപകടമുണ്ടായാൽ ആദ്യം പ്രധാനമന്ത്രി രാജിവെക്കണം, എന്നിട്ട് മതി തൽക്കാലം വീണ ജോർജിന്റെ രാജി. അതുമാത്രമല്ല, പിന്നെയും ചിലർ രാജിവെക്കാനുണ്ട്. അതായത് ബംഗളൂരിൽ ക്രിക്കറ്റ് താരങ്ങൾക്കായി നടത്തിയ സ്വീകരണ പരിപാടി പതിനൊന്ന് പേരുടെ മരണത്തിനിടയാക്കി. ആ പരിപാടി സംഘടിപ്പിച്ച മന്ത്രിയും രാജിവെക്കണം. അതിനുശേഷം വീണയുടെ കാര്യം നോക്കാം. അതുമാത്രമല്ല, എവിടെയൊക്കെ വാഹനാപകടം ഉണ്ടാകുന്നുണ്ടോ അവിടുത്തെ ഗതാഗത മന്ത്രിമാർ എല്ലാം രാജിവെച്ചിട്ട് മതി വീണ ജോർജിന്റെ രാജി. അങ്ങനെ വാഹനാപകടം മുഴുവൻ അവസാനിച്ചിട്ട് വേണം ആരോഗ്യമന്ത്രി വീണ രാജിവെക്കാൻ എന്നാണ് മന്ത്രി വാസവൻ അറിയിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, എല്ലാവരും കരുതുന്നത് പോലെ ആശുപത്രി കെട്ടിടം ആരോഗ്യമന്ത്രി പോയി ഉരുട്ടിയിട്ടതോ തള്ളിയിട്ടതോ അല്ല. കെട്ടിടത്തിന്റെ കാലപ്പഴക്കം കണക്കിലെടുത്ത് അപകടം മുന്നിൽ കണ്ട് അതൊഴിവാക്കാൻ വേണ്ട നടപടികൾ കാലേക്കുട്ടി സ്വീകരിച്ചു. എന്നാൽ പ്രവർത്തനങ്ങൾ പൂർണ്ണമാകുന്നതിന് മുൻപ് അപകടം സംഭവിച്ചു. അപകടമാണ് ആ കെട്ടിടം എന്ന് പത്ത് വർഷം മുൻപേ അറിഞ്ഞിട്ടും അതിന് നടപടിയെടുക്കാത്തതും പണിതീരാത്ത കെട്ടിടത്തിൽ ആളുകളെ കയറ്റിവിട്ടതും ഒന്നും ഒരു തെറ്റല്ല എന്നാണ് വാസവൻ പറഞ്ഞ വാസ്തവം. ചുരുക്കത്തിൽ പറഞ്ഞാൽ കേരളം ഭരിക്കുന്നവർ തട്ടിപ്പും വെട്ടിപ്പും നടത്തും, ചില ആളുകൾ മരിക്കും. അതൊന്നും സർക്കാരിനെ ബാധിക്കുന്ന പ്രശ്നമല്ല. കേരളത്തിലെ ജനങ്ങൾ എന്തെങ്കിലും ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അതിനെല്ലാം പറയാൻ വ്യക്തമായ ന്യായീകരണമുണ്ട് അവരുടെ കയ്യിൽ. പക്ഷേ ആ ന്യായീകരണത്തിനെല്ലാം ഇനി പത്ത് മാസം മാത്രമേ ആയുസുള്ളൂ എന്നത് വാസവനും സഖാക്കളും മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രം.